ഏവർക്കും നമസ്കാരം. ഓഗസ്റ്റ് മാസം പതിനെട്ട് ഞായറാഴ്ച മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് ശനിയാഴ്ച വരെയുള്ള പന്ത്രണ്ട് രാശികളുടെയും സമ്പൂർണ്ണ വാരഫലമാണ് നാം ഇവിടെ നവഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി വിശകലനം ചെയ്യുവാൻ പോകുന്നത്. അതിന് മുന്നോടിയായി നാം വരുന്ന ആഴ്ചയിലെ ഗ്രഹങ്ങളുടെ നിലയും സഞ്ചാരവും അറിയേണ്ടതുണ്ട്. വാരഫലങ്ങളിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്ന ചന്ദ്രൻ ഈ വാരം ഉത്രാടം മുതൽ അശ്വതി വരെയുള്ള നക്ഷത്രങ്ങളിൽ, അതായത് മകരം മുതൽ മേടം വരെയുള്ള നാല് രാശികളിൽ ആയി സഞ്ചരിക്കുന്നു. സൂര്യൻ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഇടവം രാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് വക്രത്തിൽ കർക്കിടകത്തിൽ പ്രവേശിക്കുന്നു. വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. ശനി കുംഭം രാശിയിൽ തന്റെ സഞ്ചാരം തുടരുന്നു. രാഹുകേതുക്കൾ യഥാക്രമം മീനം രാശിയിലും കന്നിരാശിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. ഈ വാരത്തിൽ അഷ്ടമരാശിക്കൂർ ദോഷം വരുന്ന രാശികൾ ഇവയാണ്: മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി. ഈ കൂറുകാർക്ക് ഏറ്റവും അശുഭകരമായ ദിനങ്ങൾ വഴിയെ പറയുന്നതാണ്. ആദ്യമായി മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് ഏറ്റവും ശുഭകരമായ വാരമാണ് വരാൻ പോകുന്നത്. ചന്ദ്രൻ ഈ കൂറുകാരുടെ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, ഒന്ന് എന്നീ ഭാവങ്ങളിലൂടെ സഞ്ചരിക്കുന്ന വാരമാണ് ഇത്. പത്തിലൂടെ സഞ്ചരിക്കുന്ന ചന്ദ്രൻ കർമ്മപുഷ്ടി, ഔദ്യോഗിക രംഗത്ത് പ്രമോഷൻ, അംഗീകാരം, പ്രശംസ എന്നിവയെ നൽകും. പതിനൊന്നിൽ ചന്ദ്രൻ ധനപരമായ പുരോഗതി, ധനാഗമം എന്നിവയെയും നൽകും. ജന്മത്തിൽ സഞ്ചരിക്കുന്ന ചന്ദ്രൻ ശാരീരിക സുഖങ്ങൾ, മനസ്സുഖം എന്നിവയെയും നൽകും. കുടുംബബന്ധം ഊഷ്മളം ആകും. എന്നാൽ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ ഇവർക്ക് ധനനഷ്ടം, ചെലവുകൾ എന്നിവ വന്നു ഭവിക്കുവാനുള്ള സാധ്യത ഉണ്ട് എന്നതിനാൽ ഈ രണ്ട് ദിനങ്ങളിൽ ധന ക്രയവിക്രയം ചെയ്യുമ്പോൾ കരുതൽ പുലർത്തുക. സൂര്യൻ ഇവരുടെ അഞ്ചാം ഭാവത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായി സഞ്ചരിക്കുന്ന സൂര്യൻ സന്താനക്ഷേമം, വിദ്യാപുരോഗതി, പഠന മികവ്, മത്സര പരീക്ഷകളിൽ വിജയം എന്നിവയെ നൽകും. ഈ കൂറുകാരുടെ രാശ്യാധിപനായ കുജൻ വ്യാഴവുമായി യോഗം ചെയ്ത് ധനഭാവമായ രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അത് കുടുംബസൗഖ്യം, ധനപരമായ പുരോഗതി, ഭാഗ്യപുഷ്ടി, ഈശ്വരകടാക്ഷം എന്നിവയെ നൽകും. ശുക്രനും ഇവർക്ക് കുടുംബസുഖം, സാമ്പത്തികമായ ഭദ്രത എന്നിവ നൽകുന്ന നിലയിൽ ആണ്. പതിനൊന്നിലെ ശനിയും ഇവർക്ക് നിലവിൽ ഏറെ അനുകൂലനായി നിൽക്കുന്നു. അതിനാൽ ഏറെ അനുകൂലമായ ഗുണാനുഭവങ്ങൾ നിറഞ്ഞ ഒരു വാരമാകും മേടക്കൂറുകാർക്ക് എന്ന് ഗ്രഹങ്ങളുടെ ചാരഫലം വ്യക്തമായി പറയുന്നു.
രണ്ടാമതായി ഇടവക്കൂർ. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചന്ദ്രൻ ഈ കൂറുകാരുടെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഭാവങ്ങളിലൂടെയാണ് ഈ വാരം സഞ്ചരിക്കുക. അത് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ ഈ കൂറുകാർക്ക് നൽകും. ഞായർ, തിങ്കൾ എന്നീ ദിനങ്ങളിൽ ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവ അല്പം കുറയാം എന്നതിനാൽ ശുഭകർമ്മങ്ങൾ ഈ ദിനങ്ങളിൽ ഒഴിവാക്കുക. അതുപോലെ ശനിയാഴ്ച ഇവർക്ക് അപ്രതീക്ഷിതമായ ചെലവുകൾ, ധനനഷ്ടം, അലച്ചിൽ എന്നിവയും ഉണ്ടാകാം. എന്നാൽ മറ്റ് ദിനങ്ങളിൽ ഇവർക്ക് കർമ്മരംഗത്ത് നേട്ടം, സാമ്പത്തിക നേട്ടം, ബിസിനസ്സിൽ ലാഭം, അഭീഷ്ട സിദ്ധി, ശാരീരിക സുഖം, മനസ്സുഖം, വിജയം എന്നിവ ഉണ്ടാകുന്നതാണ്. സൂര്യൻ കുടുംബത്തെ കുറിക്കുന്ന നാലാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായി സഞ്ചരിക്കുന്നതിനാൽ കുടുംബസൗഖ്യം, ക്ഷേമം, ഐക്യം, സ്നേഹം എന്നിവ ഈ വാരം ഉണ്ടാകും. രാശ്യാധിപനായ ശുക്രൻ ധനപരമായ നേട്ടങ്ങൾ, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, ധനധാന്യ സമൃദ്ധി, ശാരീരിക സുഖം, മനസ്സുഖം എന്നിവയും നൽകും. എന്നാൽ ഈ കൂറുകാർ സ്വന്തം ആരോഗ്യത്തിൽ നല്ല ശ്രദ്ധ പുലർത്തണം. കാരണം ചൊവ്വ ഈ കൂറുകാരുടെ ജന്മത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ് ഇത്. അത് രോഗങ്ങൾ, അപകടം, ശാരീരികമായ ക്ലേശങ്ങൾ, മനക്ലേശം എന്നിവയെ നൽകും. കൂടാതെ വ്യാഴവും ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ ജന്മത്തിൽ നിൽക്കുന്നതിനാൽ വ്യാഴം ശാരീരികമായ അസുഖങ്ങൾ, മാനസിക ക്ലേശങ്ങൾ എന്നിവയെ എല്ലാം വരുത്താം. ആയതിനാൽ ഇവർ ചൊവ്വ, വ്യാഴം എന്നീ ഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തേണ്ടതാണ്. മൂന്നാമതായി മിഥുനക്കൂർ. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചന്ദ്രൻ ഈ കൂറുകാരുടെ എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിലൂടെയാണ് ഈ വാരം സഞ്ചരിക്കുക. തൽഫലമായി ബുധനാഴ്ച വരെയും ഇവർക്ക് പൊതുവെ പ്രതികൂലമായ ഫലങ്ങൾ, ദോഷം എന്നിവ ഉണ്ടാകാം. ആദ്യ ദിനങ്ങളിൽ ചന്ദ്രന്റെ അഷ്ടമരാശിക്കൂർ വരുന്നതിനാലാണ് ഈ ദോഷങ്ങൾ വരുന്നത്. അത് പ്രയത്നത്തെ കൂടുതൽ ഉണ്ടാക്കും. ഭാഗ്യം, ഈശ്വരകടാക്ഷം എന്നിവ കുറയും. കർമ്മവിഘ്നം, പരാജയം എന്നിവയെയും ഉണ്ടാക്കും. എന്നാൽ ബുധനാഴ്ച മുതൽ ഇവർക്ക് സമയം അനുകൂലം ആകും. മേലധികാരികൾ കർമ്മരംഗത്ത് പ്രീതരാകും. പ്രശംസ, അംഗീകാരം എന്നിവ ലഭിക്കും. ധനപരമായ ഉന്നതിയും പുരോഗതിയും ഇവർക്ക് ഉണ്ടാകും. സൂര്യൻ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ പ്രവേശിക്കുന്നതിനാൽ ഊർജസ്വലത, ശത്രുനാശം, രോഗമുക്തി, സർവകാര്യ വിജയം എന്നിവ ഉണ്ടാകും. ശാരീരിക മാനസിക സുഖങ്ങൾ, ആത്മബലം, ഓജസ്, ആത്മവിശ്വാസം എന്നിവയും മൂന്നിലെ സൂര്യൻ ഇവർക്ക് നൽകും. സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം എന്നിവയും മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ നൽകും.
ശുക്രൻ ഇവർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്നതാണ്. ധനാഗമം, സാമ്പത്തികമായ ഉന്നതി, ബിസിനസ്സിൽ പുരോഗതി, ലാഭം, ഔദ്യോഗിക രംഗത്ത് സ്ഥാനമാനങ്ങൾ എന്നിവയെല്ലാം ശുക്രൻ ഇവർക്ക് നൽകും. പന്ത്രണ്ടിൽ നിൽക്കുന്ന ചൊവ്വയും വ്യാഴവും ചെലവുകളെ വർദ്ധിപ്പിക്കും എന്നതിനാൽ പണം ഇടപാടുകളിലും വ്യയത്തിലും ഈ കൂറുകാർ നല്ല സൂക്ഷ്മത പുലർത്തേണ്ടതാണ്. ചൊവ്വ, വ്യാഴം എന്നീ ഗ്രഹങ്ങളെ ഇവർ പ്രീതരാക്കണം. നാലാമതായി കർക്കിടകം. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് കർക്കിടകക്കൂറിൽ വരുന്നത്. ചന്ദ്രൻ ഈ കൂറുകാരുടെ ഏഴ്, എട്ട്, ഒൻപത്, പത്ത് എന്നീ ഭാവങ്ങളിൽ കൂടിയാണ് ഈ വാരം സഞ്ചരിക്കുക. ശുഭകരമായ തുടക്കമാണ് ഈ കൂറുകാർക്ക് ഈ വാരം ആദ്യം നൽകുക. ശാരീരിക മാനസിക സൗഖ്യം, കുടുംബ ദാമ്പത്യ ബന്ധങ്ങളിൽ സന്തോഷം, ഊഷ്മളത, സൗഖ്യം, ക്ഷേമം എന്നിവ ആദ്യ ദിനങ്ങളിൽ ഉണ്ടാകും. എന്നാൽ ചൊവ്വ, ബുധൻ എന്നീ ദിനങ്ങളിൽ ചന്ദ്രന്റെ അഷ്ടമരാശിക്കൂറായി വരുന്നതിനാൽ രോഗം, തടസ്സം, പരാജയം, ധനനഷ്ടം, വാക്തർക്കം എന്നിവ ഉണ്ടാകാം. അതിനാൽ ഈ ദിനങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒന്നും തന്നെ തുടങ്ങുവാൻ പാടില്ല. എന്നാൽ തുടർന്ന് വീണ്ടും സമയം ഇവർക്ക് അനുകൂലം ആകും എന്ന് അറിയുക. അത് ഉണർവ്, ഓജസ്, ഈശ്വരകടാക്ഷം എന്നിവ തിരികെ ഇവർക്ക് നൽകുകയും ചെയ്യും. ധനാധിപനായ സൂര്യൻ ധനഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നത് ധനപരമായ പുരോഗതി, ഉയർച്ച, കുടുംബസൗഖ്യം എന്നിവയെ നൽകും. സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ ചൊവ്വയും വ്യാഴവും തുടരുന്നത് ഏറെ ഗുണാനുഭവങ്ങൾ ഈ കൂറുകാർക്ക് നൽകും. പ്രധാനമായും സാമ്പത്തികമായ ഉന്നതി, ഭാഗ്യം, ഭൂമിലാഭം, വാഹനലാഭം, കാര്യവിജയം എന്നിവയെല്ലാം പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന ഗുരുവും കുജനും നൽകും. ശുക്രനും ഇവർക്ക് സാമ്പത്തികമായി ഏറെ നേട്ടങ്ങൾ, ധനാഗമം, കുടുംബത്തിലും കർമ്മരംഗത്തും നേട്ടങ്ങൾ, അംഗീകാരം, സ്ഥാനലാഭം എന്നിവയെ നൽകുന്ന നിലയിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. എന്നാൽ ശനി ഈ കൂറുകാരുടെ അഷ്ടമത്തിൽ അഥവാ എട്ടാം ഭാവത്തിൽ തുടരുന്നു എന്നതിനാൽ ഇവർ തങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ നല്ല കരുതൽ പുലർത്തേണ്ടതാണ്. അഞ്ചാമതായി ചിങ്ങക്കൂർ. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചന്ദ്രൻ ഈ കൂറുകാരുടെ ആറ്, ഏഴ്, എട്ട്, ഒൻപത് എന്നീ ഭാവങ്ങളിലൂടെയാണ് ഈ വാരം സഞ്ചരിക്കുക. ഇവർക്ക് ഞായറാഴ്ച മുതൽ ബുധനാഴ്ച വരെയും ഏറെ അനുകൂലമായ ദിനങ്ങളാണ് വരിക. ഉന്മേഷം, ഊർജം, കാര്യവിജയം, കുടുംബസൗഖ്യം, ക്ഷേമം, ശാരീരികമായ സുഖം, മനസ്സുഖം എന്നിവ ഈ ദിനങ്ങളിൽ ഇവർക്ക് അനുഭവത്തിൽ വരും. ശത്രുക്കൾ നിഷ്പ്രഭർ ആകും. ആരോഗ്യപുഷ്ടി ഉണ്ടാകും. ദാമ്പത്യബന്ധം ഏറെ ഊഷ്മളം ആകും. എന്നാൽ വ്യാഴം, വെള്ളി എന്നീ ദിനങ്ങളിൽ ഈ കൂറുകാർക്ക് അഷ്ടമരാശിക്കൂറിന്റെ ദോഷങ്ങൾ വന്നു ഭവിക്കാം എന്നതിനാൽ കാര്യവിഘ്നം, പരാജയം, വാക്തർക്കം, ധനനഷ്ടം എന്നിവ ഉണ്ടാകാം. ഈ രണ്ട് ദിനങ്ങളിൽ നിർണായകമായ തീരുമാനങ്ങൾ ഇവർ എടുക്കരുത്. കൂടാതെ പുതിയ സംരംഭങ്ങൾ ഒന്നും ഈ ദിനങ്ങളിൽ തുടങ്ങരുത്. ചിങ്ങക്കൂറുകാരുടെ രാശ്യാധിപനായ സൂര്യൻ സ്വക്ഷേത്ര ബലവാനായി ഈ കൂറുകാരുടെ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്നതിനാൽ ഇവർക്ക് ശാരീരികമായ ഓജസ്, ഊർജം, മാനസികമായ ഉണർവ്, ആത്മബലം എന്നിവ ഉണ്ടാകും.
ഇവരുടെ കർമ്മഭാവമായ പത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ ധനലാഭം, ഭൂമിലാഭം, സാമ്പത്തികമായ ഉന്നതി എന്നിവയെ നൽകും. എന്നാൽ കർമ്മരംഗത്ത് ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത ഉണ്ട്. പത്തിലെ വ്യാഴവും കർമ്മരംഗത്ത് പ്രതികൂലമായ സാഹചര്യങ്ങളെ സൃഷ്ടിക്കാം എന്നതിനാൽ ഈ കൂറുകാർ ചൊവ്വ, വ്യാഴം എന്നീ ഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തേണ്ടതാണ്. ലൗകിക സുഖഭോഗങ്ങൾ നൽകുന്ന ശുക്രൻ ഈ കൂറുകാരുടെ ജന്മത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ശാരീരിക മാനസികമായ സുഖങ്ങൾ, ധനലബ്ധി, കാര്യവിജയം എന്നിവയെ നൽകും. ഏഴിലെ ശനിയെയും ഇവർ പ്രീതിപ്പെടുത്തേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ അത് ദാമ്പത്യ ബന്ധങ്ങളിൽ ചില പ്രതിസന്ധികൾ, അസ്വാരസ്യങ്ങൾ, വാക്തർക്കം എന്നിവയെ സൃഷ്ടിക്കാം. ആറാമതായി കന്നിക്കൂർ. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചന്ദ്രൻ ഈ കൂറുകാരുടെ അഞ്ച്, ആറ്, ഏഴ്, എട്ട് എന്നീ ഭാവങ്ങളിലൂടെയാണ് ഈ വാരം സഞ്ചരിക്കുക. ഞായർ, തിങ്കൾ, ശനി എന്നീ മൂന്ന് ദിനങ്ങൾ ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാനുള്ള സാധ്യത ഉണ്ട്. കാരണം ഈ ദിനങ്ങളിൽ ചന്ദ്രൻ ഈ കൂറുകാരുടെ അഞ്ച്, എട്ട് എന്നീ ഭാവങ്ങളിലൂടെ സഞ്ചരിക്കും. അത് കാര്യവിഘ്നം, പരാജയം, നിരാശ, ദുഃഖം, പഠനത്തിൽ ഒരു അലസത, വിവാദം, ഭയം, ഏകാന്തത എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി എന്നീ ദിനങ്ങൾ ഇവർക്ക് ഏറ്റവും അനുകൂലമായ ദിനങ്ങൾ ആകും. ശത്രുനാശം, രോഗമുക്തി, ആത്മബലം, ഊർജം, ധനലബ്ധി, കുടുംബത്തിൽ സൗഖ്യം, സ്നേഹം, കാര്യവിജയം എന്നിവ ഈ ദിനങ്ങളിൽ ഉണ്ടാകും. സൂര്യൻ ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ചെലവുകളെ ഗണ്യമായി ഉയർത്തുവാനുള്ള സാധ്യത ഉണ്ട്. അതിനാൽ ധനം ചെലവഴിക്കുമ്പോൾ സൂക്ഷ്മത പുലർത്തുക, ദുർവ്യയം ഒഴിവാക്കുക. വ്യാഴം ഈ കൂറുകാർക്ക് ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ നൽകുന്നു. ഈശ്വരകടാക്ഷം, പിതൃപുണ്യം, ഭാഗ്യം എന്നിവ അരുളുന്ന ഒൻപതിൽ നിൽക്കുന്ന വ്യാഴം മറ്റു ദോഷങ്ങളെയെല്ലാം നിർവീര്യമാക്കുന്നു. ഈ കൂറുകാരുടെ പന്ത്രണ്ടിൽ നിൽക്കുന്ന ശുക്രൻ, ആറിൽ നിൽക്കുന്ന ശനി എന്നിവരും ഏറ്റവും അനുകൂലമായ ഭാവങ്ങളിൽ നിൽക്കുന്നതിനാൽ ഈ കൂറുകാർക്ക് ഏറെ ശുഭകരമായ വാരമാണ് വരുവാൻ പോകുന്നത്. ഏഴാമതായി തുലാക്കൂർ. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ നാല്, അഞ്ച്, ആറ്, ഏഴ് എന്നീ ഭാവങ്ങളിലൂടെയാണ് ചന്ദ്രൻ ഈ വാരം സഞ്ചരിക്കുക. ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ ചന്ദ്രൻ ഈ വാരം നൽകും. ഞായറാഴ്ച മുതൽ ബുധനാഴ്ച വരെയും പ്രതികൂലമായ ചില അനുഭവങ്ങളെ ചന്ദ്രൻ നൽകും. പ്രധാനമായും കുടുംബത്തിലും സന്താനങ്ങൾക്കും ചില അസ്വാരസ്യങ്ങൾ, ദുരിതങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ നൽകാം. എന്നാൽ ബുധനാഴ്ച കഴിഞ്ഞാൽ ഇവർക്ക് ഏറ്റവും നല്ല ദിനങ്ങളാണ് വരിക. സർവകാര്യ വിജയം, ശത്രുനാശം, കുടുംബാംഗങ്ങളുമായി നല്ല ഐക്യം, വിദ്യാപുരോഗതി, സ്നേഹം, സാമ്പത്തികമായ ലാഭം എന്നിവയെല്ലാം ഉണ്ടാകും.
ഇവർക്ക് സൂര്യൻ ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ നൽകുന്നതിനാൽ ചന്ദ്രൻ നൽകുന്ന ദോഷങ്ങളുടെ കാഠിന്യം ഏറെ നിർവീര്യമാകും. സൂര്യൻ സർവാഭീഷ്ട സ്ഥാനമായ പതിനൊന്നിൽ നിൽക്കുന്നതിനാൽ സർവകാര്യ വിജയം, ധനാഗമം, ഐശ്വര്യം, സമ്പത്ത് എന്നിവയെല്ലാം നൽകും. ഈ കൂറുകാരുടെ രാശ്യാധിപനായ ശുക്രൻ ഇവർക്ക് ഭാഗ്യപുഷ്ടി, ധനം, കാര്യവിജയം എന്നിവയെ നൽകും. എന്നാൽ ചൊവ്വ, വ്യാഴം എന്നിവർ പ്രതികൂലമായ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ ഇവർ കുജപ്രീതിയും വ്യാഴപ്രീതിയും വരുത്തേണ്ടതാണ്. ഈ രണ്ട് ഗ്രഹങ്ങളും ആരോഗ്യം, ആയുസ് എന്നിവയെ കുറിക്കുന്ന എട്ടാം ഭാവത്തിൽ ഇപ്പോൾ അനിഷ്ടരായി സഞ്ചരിക്കുന്നതിനാൽ ദുർഗാപ്രീതി, മഹാവിഷ്ണു പ്രീതി എന്നിവ നടത്തേണ്ടതാണ്. ആരോഗ്യകാര്യങ്ങൾ, ഭക്ഷണം എന്നിവയിൽ സൂക്ഷ്മത, ശുദ്ധി എന്നിവയും ഈ കൂറുകാർ പുലർത്തണം. എട്ടാമതായി വൃശ്ചികക്കൂർ. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചന്ദ്രൻ ഈ കൂറുകാരുടെ മൂന്ന്, നാല്, അഞ്ച്, ആറ് എന്നീ ഭാവങ്ങളിൽ കൂടി സഞ്ചരിക്കുന്നതിനാൽ അനുകൂലവും പ്രതികൂലവുമായ ഫലങ്ങൾ ഈ വാരം ഉണ്ടാകും. മൂന്നിൽ കൂടി സഞ്ചരിക്കുന്ന ചന്ദ്രൻ ആദ്യ രണ്ട് ദിനങ്ങളിൽ ഊർജ്ജസ്വലത, ഉന്മേഷം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, കുടുംബസൗഖ്യം എന്നിവയെ നൽകും. ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിൽ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ എന്നിവ ഉടലെടുക്കുവാൻ സാധ്യത ഉണ്ട്. തുടർന്ന് വാരാന്ത്യത്തോടുകൂടി ഇവർക്ക് അനുകൂലമായ ഫലങ്ങൾ വീണ്ടും ഉണ്ടാകുകയും ചെയ്യും. സൂര്യൻ ഈ കൂറുകാരുടെ കർമ്മഭാവമായ പത്താം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്നതിനാൽ കർമ്മപുഷ്ടി, ഔദ്യോഗിക മേഖലയിൽ നേട്ടം, ഉന്നതി, സ്ഥാനലാഭം എന്നിവയെ നൽകും. സർവേശ്വരകാരകനായ വ്യാഴം ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ നിന്നുകൊണ്ട് ഏറ്റവും ശോഭനമായ ഗുണാനുഭവങ്ങളെ നൽകുന്നതിനാൽ മറ്റു ദോഷങ്ങൾ വ്യാഴത്തിന്റെ അനുഗ്രഹവർഷത്താൽ നിർവീര്യം ആകുന്നു. ദാമ്പത്യ സൗഖ്യം, കുടുംബത്തിൽ ഐക്യം, ക്ഷേമം, സർവകാര്യവിജയം, അഭീഷ്ടസിദ്ധി എന്നിവ ഏഴിലെ വ്യാഴം നൽകുന്നു. ചൊവ്വ നിലവിൽ കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് ദാമ്പത്യബന്ധത്തിൽ അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ ഇതേ ഏഴാം ഭാവത്തിലെ വ്യാഴം ഈ കുജദോഷങ്ങളെ എല്ലാം ഹനിച്ച് കളയുന്നു. നാലിലെ ശനിദോഷം അകലുവാനായി ഈ കൂറുകാർ ശനിപ്രീതി, ശാസ്താപ്രീതി എന്നിവ നിർബന്ധമായും മുടങ്ങാതെ അനുഷ്ഠിക്കേണ്ടതുണ്ട്. ഒൻപതാമതായി ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ രണ്ട്, മൂന്ന്, നാല്, അഞ്ച് എന്നീ ഭാവങ്ങളിൽ കൂടിയാണ് ചന്ദ്രൻ ഈ വാരം സഞ്ചരിക്കുക. ഞായർ, തിങ്കൾ എന്നീ ദിനങ്ങൾ ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. എന്നാൽ ചൊവ്വ, ബുധൻ എന്നീ ദിനങ്ങളിൽ ഈ കൂറുകാർക്ക് അനുകൂല ഫലങ്ങൾ ഉണ്ടാകും. വ്യാഴം, വെള്ളി ദിനങ്ങളിൽ ചന്ദ്രൻ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നതിനാൽ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ, ടെൻഷൻ, അലച്ചിൽ എന്നിവ ഉണ്ടാകാം. സൂര്യൻ ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവയ്ക്ക് ഒരു മങ്ങൽ കുറയാം. അതിനാൽ ഈ കൂറുകാർ മഹാദേവനെ നന്നായി ധ്യാനിക്കുക. ഈ കൂറുകാരുടെ രാശ്യാധിപനായ വ്യാഴം അനിഷ്ടഭാവമായ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ, ദുരിതങ്ങൾ, കാര്യതടസ്സം, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവ ഉണ്ടാകാം. അതിനാൽ ഈ കൂറുകാർ മഹാവിഷ്ണു പ്രീതിയിലൂടെ വ്യാഴപ്രീതി വരുത്തേണ്ടതാകുന്നു. ഈ കൂറുകാർക്ക് ചൊവ്വ നിലവിൽ ശത്രുസ്ഥാനമായ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ശത്രുനാശം, രോഗനാശം, ആരോഗ്യം എന്നിവയെ നൽകും. സാമ്പത്തികമായ പുരോഗതി, ഉന്മേഷം എന്നിവയും ആറിലെ ചൊവ്വ നൽകുന്നു. ശുക്രൻ ഭാഗ്യഭാവമായ ഒൻപതിൽ സഞ്ചരിക്കുന്നത് ഭാഗ്യം, പിതൃപുണ്യം, ഈശ്വരകടാക്ഷം എന്നിവയെ വർദ്ധിപ്പിക്കും. ധനാഗമം, കാര്യവിജയം എന്നിവയും ഒൻപതിലെ ശുക്രൻ നൽകുന്നു. അതിനാൽ ആറിൽ പ്രതികൂലനായി നിൽക്കുന്ന വ്യാഴത്തിന്റെ ദോഷങ്ങൾ ഇവർക്ക് ഇപ്പോൾ കാര്യമായി അനുഭവപ്പെടില്ല. കൂടാതെ മൂന്നിൽ നിൽക്കുന്ന ശനി ഈ കൂറുകാർക്ക് സർവകാര്യവിജയം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സഹോദരഗുണം, ശത്രുനാശം, രോഗനാശം എന്നിവയെയും നൽകുന്നു. പത്താമതായി മകരക്കൂർ. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചന്ദ്രൻ ഈ വാരം ഈ കൂറുകാരുടെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നീ ഭാവങ്ങളിൽ കൂടിയാണ് സഞ്ചരിക്കുക. ഈ കൂറുകാർക്ക് പൊതുവെ അനുകൂലമായ ഫലങ്ങളെയാണ് ചന്ദ്രൻ ഈ വാരം നൽകുക. മനസ്സുഖം, ആരോഗ്യം, ദാമ്പത്യസുഖം, കുടുംബസൗഖ്യം, ഉന്മേഷം, ഊർജം, ആത്മബലം, സർവകാര്യ വിജയം എന്നിവ ഈ കൂറുകാർക്ക് ഉണ്ടാകും. എന്നാൽ ചൊവ്വ, ബുധൻ എന്നീ ദിനങ്ങളിൽ മാനസികമായ സംഘർഷങ്ങൾ, കോപം, വാക്തർക്കം, അപ്രതീക്ഷിതമായ ചെലവുകൾ എന്നിവയ്ക്ക് കാരണം ആകാം. സൂര്യൻ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർ തങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. രാശ്യാധിപനായ ശനിയും ധനഭാവത്തിൽ ഏഴര ശനിദോഷം നൽകുന്നതിനാൽ ശനീശ്വരപ്രീതി, ശാസ്താപ്രീതി എന്നിവ ഈ കൂറുകാർ വരുത്തണം. ഈ കൂറുകാരുടെ അഞ്ചിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വയും അകാരണമായ ഭയം, വിദ്യാതടസ്സം, സന്താനദുരിതം എന്നിവ നൽകുന്നതിനാൽ ദുർഗാദേവി, സുബ്രഹ്മണ്യസ്വാമി എന്നിവരെ ഇവർ നന്നായി ധ്യാനിക്കുക. എന്നാൽ അഞ്ചിൽ ശുഭദായകനായി നിൽക്കുന്ന വ്യാഴം ഈ കുജദോഷങ്ങളെ ഒട്ടൊക്കെ ഹനിച്ചു കളയുന്നതാണ്. അഞ്ചിലെ വ്യാഴം ധനധാന്യ സമൃദ്ധി, കുടുംബസൗഖ്യം, സന്താനക്ഷേമം എന്നിവയെ എല്ലാം നൽകും. എട്ടിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രനും ഇവർക്ക് ആരോഗ്യം, ശാരീരികമായ സുഖങ്ങൾ, മാനസികമായ സന്തോഷം, ധനാഗമം എന്നിവയെ എല്ലാം നൽകും. പതിനൊന്നാമതായി കുംഭക്കൂർ. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചന്ദ്രൻ ഈ കൂറുകാരുടെ പന്ത്രണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന് എന്നീ ഭാവങ്ങളിലൂടെ സഞ്ചരിക്കുന്നതിനാൽ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് ഈ വാരം ഇവർക്ക് അനുഭവത്തിൽ വരിക.
വാരത്തിന്റെ ആദ്യ ദിനങ്ങളിൽ ചെലവുകൾ, ശാരീരികമായ ക്ലേശം, മാനസിക പിരിമുറുക്കങ്ങൾ, അലച്ചിൽ എന്നിവ ഉണ്ടാകാം. എന്നാൽ തുടർന്ന് ഉണർവ്, ഊർജം, ആത്മവിശ്വാസം എന്നിവ ഇവർ വീണ്ടെടുക്കും. ശാരീരിക മാനസിക സൗഖ്യം ഇവർക്ക് തിരികെ ലഭിക്കും. കുടുംബ ദാമ്പത്യ ബന്ധങ്ങൾ ഏറെ സുഖകരം ആകും. ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം പുലർത്തും. ഇവരുടെ ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യനും ഇവർക്ക് അത്ര അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. ഏഴാം ഭാവം കളത്രഭാവം എന്ന് അറിയപ്പെടുന്നതിനാൽ ദാമ്പത്യ ബന്ധത്തിൽ ചെറിയ സ്വാരസ്യങ്ങൾ, വാക്തർക്കങ്ങൾ, ഈഗോ എന്നിവ ഏഴാം ഭാവത്തിലെ സൂര്യൻ സൃഷ്ടിക്കാം. ഈ കൂറുകാരുടെ രാശ്യാധിപനായ ശനി ഇവരുടെ ജന്മത്തിൽ ഏഴര ശനിദോഷം നൽകുന്നു എന്നതിനാൽ ഇവർക്ക് ശാരീരികമായ ക്ലേശങ്ങൾ, മനോദുരിതം എന്നിവ ശനി വരുത്തിവെക്കാം. അതിനാൽ ഈ കൂറുകാർ ശനീശ്വര പ്രീതി, ശാസ്താപ്രീതി എന്നിവ വരുത്തേണ്ടതാണ്. ചൊവ്വയും ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകുന്ന നാലാം ഭാവത്തിൽ ഇപ്പോൾ സഞ്ചരിക്കുന്നു. കുടുംബത്തിൽ സ്വസ്ഥതയില്ലായ്ക, രോഗം, മാനസിക സംഘർഷം എന്നിവ നാലിലെ ചൊവ്വ നൽകാം. കൂടാതെ ഇതേ ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴവും ഇവർക്ക് പലതരത്തിലുള്ള പ്രതിസന്ധികളും സംഘർഷങ്ങളും നൽകാം. നിലവിൽ ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രനും ഇവർക്ക് ദാമ്പത്യ ജീവിതത്തിലും കുടുംബജീവിതത്തിലും പ്രതികൂലമായ ഫലങ്ങൾ, സുഖക്കുറവ്, ഈഗോ, കലഹം, ബിസിനസ്സിൽ നഷ്ടം, ധനനഷ്ടങ്ങൾ എന്നിവയെ എല്ലാം നൽകാം. മൂന്നിലധികം ഗ്രഹങ്ങൾ പ്രതികൂലമായി നിൽക്കുന്ന സാഹചര്യമായതിനാൽ മകരക്കൂറുകാർ ദോഷപരിഹാരങ്ങൾ നിർബന്ധമായും അനുഷ്ഠിക്കേണ്ടതാണ്. പന്ത്രണ്ടാമതായി മീനക്കൂർ. പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചന്ദ്രൻ ഈ കൂറുകാരുടെ പതിനൊന്ന്, പന്ത്രണ്ട്, ഒന്ന്, രണ്ട് എന്നീ ഭാവങ്ങളിലൂടെയാണ് ഈ വാരം സഞ്ചരിക്കുക. സർവാഭീഷ്ടസ്ഥാനം എന്നറിയപ്പെടുന്ന പതിനൊന്നാം ഭാവത്തിൽ കൂടി ചന്ദ്രൻ സഞ്ചരിക്കുന്ന വാരത്തിൽ ആദ്യ രണ്ട് ദിനങ്ങൾ ഈ കൂറുകാർക്ക് ഏറെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നു. സർവകാര്യ വിജയം, അഭീഷ്ടസിദ്ധി എന്നിവ സിദ്ധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ദിനങ്ങളിൽ ഇവർക്ക് ശുഭമായ കർമ്മങ്ങൾ, മംഗളകർമ്മങ്ങൾ, പുതിയ സംരംഭങ്ങൾ എന്നിവയ്ക്ക് തുടക്കം ഇടാവുന്നതാണ്. അതുപോലെ വ്യാഴം, വെള്ളി എന്നീ ദിനങ്ങളും ഇവർക്ക് ഏറെ അനുകൂലമായ ഫലം, സന്തോഷം, കുടുംബസുഖം, ദാമ്പത്യ സൗഖ്യം എന്നിവയെ നൽകുന്നു. ചൊവ്വ, ബുധൻ എന്നീ ദിനങ്ങളിൽ അപ്രതീക്ഷിതമായ ചെലവുകൾ, ദൂരയാത്ര, അലച്ചിൽ എന്നിവയ്ക്ക് സാധ്യത കാണുകയും ചെയ്യുന്നു. സൂര്യൻ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടി ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിൽ സഞ്ചരിക്കുന്നു. ശത്രുനാശം, രോഗശമനം, ആത്മബലം, ഊർജം എന്നിവ ആറിലെ സൂര്യൻ നൽകുന്നു. എന്നാൽ ഈ കൂറുകാർ രാശാധിപനായ വ്യാഴത്തെ പ്രീതിപ്പെടുത്തണം. കാരണം വ്യാഴം നിലവിൽ ഈശ്വരകടാക്ഷത്തിന് ഒരു മങ്ങൽ, കർമ്മവിഘ്നം, തടസ്സങ്ങൾ, പരാജയം എന്നിവ വരുത്താവുന്ന നിലയിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. എന്നാൽ അതേസമയം മൂന്നിലെ ചൊവ്വ ഇവർക്ക് ധൈര്യം, ശൗര്യം, ശത്രുനാശം, സർവകാര്യ വിജയം എന്നിവ നൽകും. പ്രതികൂല സാഹചര്യങ്ങളെയെല്ലാം ഫലപ്രദമായി നേരിടുവാൻ മൂന്നിലെ ചൊവ്വ ഇവരെ സജ്ജരാക്കുന്നു. അതുകൊണ്ട് തന്നെ മൂന്നിൽ നിന്ന് വ്യാഴം നൽകുന്ന ദോഷങ്ങളെ ഒട്ടൊക്കെ മൂന്നിലെ കുജൻ പ്രതിരോധിക്കുന്നു.
ഈ കൂറുകാർക്ക് ശുക്രൻ ഇപ്പോൾ പ്രതികൂലനായ അവസ്ഥയിലാണ് നീങ്ങുന്നത്. അതുപോലെ പന്ത്രണ്ടിലെ ശനിയും ഇവർക്ക് അപ്രതീക്ഷിതമായ ചെലവുകൾ, ധനനഷ്ടം, ദൂരയാത്രകൾ, അലച്ചിൽ എന്നിവ വരുത്തിവയ്ക്കാം. അതിനാൽ ഈ കൂറുകാർ വ്യാഴം, ശനി, ശുക്രൻ എന്നീ ഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ ഓഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ നീളുന്ന അടുത്ത വാരത്തിൽ പന്ത്രണ്ട് രാശിക്കാർക്കും അതിലെ ഇരുപത്തിയേഴ് നക്ഷത്രജാതർക്കും മേൽ പ്രസ്താവിച്ച ഫലങ്ങൾ പൊതുവെ സംജാതമാകാം. ഓരോ വ്യക്തികളുടെയും ഗ്രഹനിലയിലെ നവഗ്രഹങ്ങളുടെ ക്ഷേത്രബലം, ഭാവബലം എന്നിവയ്ക്കനുസരിച്ച് പറഞ്ഞ ഫലങ്ങളിൽ വ്യതിയാനം വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തോന്നുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുമല്ലോ. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.